മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാ വർഷവും നടത്തി വരാറുള്ള കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണന മേളയുണ്ട്. ഓമല്ലൂർ വയൽവാണിഭം എന്ന പേരിലറിയപ്പെടുന്ന ഈ മേളയിൽ Elanjoor vlogിനോടൊപ്പം Elanjoor vlogിൻ്റെ അടുത്ത സുഹൃത്തുക്കളും സന്തത സഹചാരിയും അഭ്യുദയകാംക്ഷികളുമായ ശ്രീ മംഗലത്ത് പ്രകാശും ശ്രീ മംഗലത്ത് സന്തോഷും കൂടിയുള്ള സന്ദർശനത്തിൻ്റെ ദൃശ്യാവിഷ്കരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും പിന്തുണകൾ പിന്തുണകളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. അന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മൾ കൃഷിയും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക ഉത്സവമായ ഓമല്ലൂർ വയൽ വാണിഭം ഒന്ന് എന്നുള്ളത് ഒരു പക്ഷേ എല്ലാവരും കേട്ടിരിക്കും. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ കർഷകർ അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും നടീൽ വസ്തുക്കളും വിറ്റഴിക്കുന്നതിന് വേണ്ടി ഒത്തുചേർന്ന ഒരു കാർഷിക ഉത്സവമാണ് ഓമല്ലൂർ വയൽ വാണിഭം. നമ്മൾ കൃഷി ചെയ്യുന്ന നമ്മൾ കൃഷിയെപ്പറ്റി പഠിക്കുന്നതിനും നാടൻ വിത്തുകളും കൃഷി രീതികളും ഒക്കെ മനസ്സിലാക്കാനും ഒക്കെ ഒരു യാത്ര ഓമല്ലൂരിലേക്ക് പോവുകയാണ്. ഈ യാത്രയിൽ എന്നോടൊപ്പം ഉള്ളത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും Elanjoor vlogിൻ്റെ അഭ്യുദയകാംക്ഷിയുമായ ശ്രീ മംഗലത്ത് പ്രകാശ് അവറുകളാണ്. അദ്ദേഹവും ഞാനും കൂടി നടത്തുന്ന ഈ യാത്രയിൽ ഈ വയൽ വാണിഭത്തെ സംബന്ധിച്ച വയൽ വാണിഭത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വിവരങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കൂടി അറിയിക്കുക എന്നുള്ള കാര്യമാണ് ഈ യാത്രയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരോടും എല്ലാവരോടും എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഞങ്ങൾ ഓമല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ആളുകൾ എത്തിച്ചേരുന്ന ഒരു കാർഷിക മാമാങ്ക എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു ഉത്സവം തന്നെയാണ് അത്. നമുക്ക് കൃഷിക്കാർക്ക് ആവശ്യമായ എല്ലാ നടീൽ വസ്തുക്കളും ഒന്നിച്ച് ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാർഷിക വിള ചന്ത കൂടിയാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം.
ആ, അപ്പം നമ്മൾ എന്തായാലും കൃഷിയെക്കുറിച്ച് ഉള്ള അറിവിലേക്ക് പോവല്ലേ? അപ്പം നമുക്ക് ഓരോ ചായ കുടിച്ചിട്ട് പോയി കളയാം.
ഓക്കെ ഓക്കെ, നമുക്കൊരു ചായ ചായ ആകാം.
ഓക്കെ.
Okay,
Okay okay okay. ഞങ്ങൾ ഓമല്ലൂർ വയൽ വാണിഭത്തിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. അപ്പോൾ വഴിയോരത്ത് കണ്ട ഒരു സിദ്ദീഖിൻ്റെ കടയിൽ നിന്നും ഞങ്ങൾ ചായ കുടിച്ചു. വളരെ സ്വാദിഷ്ടമായ ചായയും അതുപോലെ തന്നെ പലഹാരങ്ങളുമാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഈ കടയിൽ കയറി പല ചായയും പലഹാരങ്ങളും ഒക്കെ കഴിക്കാം.
ഏത് ഓമല്ലൂർ ജംഗ്ഷനോട് അടുത്താണ് കട.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുണ്ട്. ഇതിൻ്റെ അടുത്താണ്. ഞങ്ങളിനി ആ സ്ഥലത്തേക്ക് പോവുകയാണ്.
പറഞ്ഞോളൂ. ഓമല്ലൂർ
ഞങ്ങളെ ഓമല്ലൂർ വയൽ വാണിഭം നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ അത് കാണാൻ വേണ്ടി അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. കാഴ്ചകൾ ഏവരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്.
ഇത് കാച്ചിലാണ്. ചേന, ചേനയൊക്കെ ബൾക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കാച്ചില്, ചേന.
പക്ഷേ ഒന്നും മണ്ട കുത്തിയ കൃഷിക്കാരനല്ലെന്ന് തോന്നുന്നു.
ഈ കാർഷിക വിപണി എന്ന് പറയുമ്പോൾ അതിൽ കാർഷിക കൃഷി വിഭവങ്ങൾ മാത്രമല്ല, അതിൽ ഈ പറഞ്ഞ പല നമ്മുടെ വീട്ടിലുപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്
വീട്ടു സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, പ്ലാസ്റ്റിക് വസ്തുക്കൾ, കാർഷിക ഉപകരണങ്ങൾ.
ഇങ്ങനൊരു വിശാലമായ ഷോറൂമാണ് ഇത്.
എല്ലാം.
ബാക്കി ഞങ്ങൾ പുറകാലെ കാണിക്കാം.
അതെ അതെ.
എല്ലാ തരം ചെടികളും ഇവിടെ അവൈലബിൾ. ഡാലിയ വൈറ്റ്, ഈ ചെടിയുടെ പേരെന്തോ? വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. ഇത് ഡാലിയ അല്ലല്ലോ. വഴുതനങ്ങയുണ്ട്, നീലാമരിയുണ്ട്, വേപ്പുണ്ട്, ഗുണ്ടട്ട് മുളകുണ്ട്, പൊന്നോമയുണ്ട്, കുറ്റിക്കുരുമുളക്, മാവ്,
ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എത്ര നാളായി?
കോവൽ.
പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉത്സവമായിട്ട് കണ്ടു കിടന്നിരുന്ന ഒരു ചീനി ഉണക്കി വെക്കുന്ന സംഭവം ഉണ്ടോ? വളരെ ഭംഗിയായിട്ട് ചീനി ഇന്ന് ഇതൊക്കെ കാണാൻ.
നല്ല കാർഷിക വിഭവങ്ങളൊക്കെ ഉണ്ട്. ചെറിയ തൂമ്പ, കൂന്താലി, ഉണ്ട്. ചെറിയ കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. നാടൻ കരിപ്പൊട്ടി, നാടൻ പുളികൾ, കുടംപുളി.
പായസം വേണോ? പായസം. ഉം.
ഈ പ്ലാവ് ഏതിനത്തിൽപ്പെട്ട?
ഉം.
ഞാൻ ഞാൻ വയൽവാണിഭത്തിൽ നിന്ന് വാങ്ങിയത് അകത്തിച്ചേരിയാണ്. ചുമന്നും വെള്ളയും ആ, തരത്തിലുള്ള അകത്തിച്ചേരി വാങ്ങി. പിന്നെ റോസ്മേരി ഞാൻ കുറേ കാലമായി അന്വേഷിച്ച് നടക്കുന്ന റോസ്മേരി റോസ്മേരി ഇതിലൂടെ വാങ്ങാൻ പോവുകയാണ്.
റോസ്മേരി, അഗസ്ത്യച്ചീര. ഈ റോസ്മേരി എല്ലാ പെണ്ണുങ്ങളും വാങ്ങണം, മുടി പൊഴിയാതിരിക്കാൻ, മുടി വളരാൻ.
മുടി വളരെ
ഇത് വളർത്തുന്ന വീട്ടിലെ ആരുടെയും മുടി പൊഴിയത്തില്ലെന്ന്.
ബിയർ ഓയിൽ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നു ഗ്രോത്തൊക്കെ.
അങ്ങനെ രണ്ട് അഗസ്ത്യച്ചീരയും രണ്ട് നീലാമരിയും റോസ്മേരിയും നമ്മുടെ പ്രൊപ്പറേറ്റർ രാജൻ സാർ വാങ്ങിയിരിക്കുകയാണ്. ഈ പുള്ളിയാണ് ഇതിന്റെ അമരക്കാരൻ.
Elanjoor vlog.
ആ, ഇലഞ്ഞി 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 ബ്ലോഗായിരിക്കും.
കണ്ടോ? അപ്പോൾ ഈ വീഡിയോ സശ്രദ്ധം ആ, നിരീക്ഷിക്കുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത എൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ ആ, നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.